സകല സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്നത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് പഴയ പാർലമെന്റ് മന്ദിരത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ വാർഷിക നാളിൽ തന്നെ വീണ്ടും ഒരാക്രമണം. സാഗർ ശർമ്മ, ബി മനോരഞ്ജൻ, അമോൽ ഷിൻഡെ, നീലം എന്നിവരാണ് പാർലമെന്റിനകത്തും പുറത്തുമായി കടന്നു കയറിയത്. സംഭവത്തിന്റെ മുഖ്യ ആസൂത്രകൻ ലളിത് സായെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഭഗത് സിംഗ് ഫാൻ ക്ലബ് എന്ന സോഷ്യൽ മീഡിയ പേജുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. ഏകാധിപത്യം നടക്കില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളായിരുന്നു ഉയർത്തിയത്. തങ്ങൾ ഒരു സംഘടനയിലും പെട്ടവരല്ല, വിദ്യാർത്ഥികളും തൊഴിൽ രഹിതരും കർഷകരുടെയും കൂലിപ്പണിക്കാരുടെയും മക്കളാണ്. അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോഴെല്ലാം സർക്കാർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു ഇവരുടെ വാദങ്ങൾ. സർക്കാർ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ സ്വരം പാർലമെന്റിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ഇവർ പറയുന്നുണ്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ കൊട്ടിഘോഷിച്ച അഞ്ചിരട്ടി സുരക്ഷാ സംവിധാനമെല്ലാം നിഷ്പ്രയാസം മറികടക്കാൻ സാധിക്കുന്നതാണോ എന്നാണ് നിലവിലുയരുന്ന ചോദ്യം. മാത്രമല്ല, സംഭവത്തിൽ പ്രതികളായ രണ്ടുപേരെ ശുപാർശ ചെയ്ത ബി ജെ പി എം പിക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ വിമർശനമുയരുകയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തത് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം കടുത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിടത്ത് ഇത്തരമൊരു ഗുരുതര വീഴ്ച എങ്ങനെ സംഭവിച്ചു? ആക്രമണത്തിന് പിന്നിലെ രണ്ടുപേർ B J P Mysore M P Pratap Simha നൽകിയ ശുപാർശയിലാണ് അകത്ത് പ്രവേശിച്ചത്. അങ്ങനെയെങ്കിൽ എം പിമാർ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സന്ദർശകരുടെ പ്രവേശനത്തിനായി ശുപാർശ നൽകുന്നത്? എന്തൊക്കെയാണ് പാർലമെന്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും? പല ഘട്ടങ്ങളായുള്ള സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് പാർലമെന്റിനുള്ളിൽ ആളുകൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. C R P F, I T B P, Delhi police, special protection group, national security guards, intelligence bureau എന്നിവയുമായി സഹകരിച്ചാണ് പാർലമെന്റ് സെക്യൂരിറ്റി സർവീസ് പ്രവർത്തിക്കുന്നത്. പാർലമെന്റിന്റെ സുരക്ഷാ കവാടത്തിൽ നിന്ന് തന്നെ പരിശോധന ആരംഭിക്കുന്നുണ്ട്. പാർലമെന്റിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ എം പിയോ അപേക്ഷ നൽകിയാൽ മാത്രമാണ് ഒരാൾക്ക് പാർലമെന്റിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുക. പല ഘട്ടങ്ങളായുള്ള പരിശോധന പൂർത്തിയാക്കിയ ശേഷം പ്രവേശനം അനുവദിക്കും. സന്ദർശകന്റെ ബാഗുകളും വസ്ത്രങ്ങളുമെല്ലാം പല സുരക്ഷാ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരിശോധിക്കപ്പെടും. രണ്ടായിരത്തി ഒന്നിലെ ആക്രമണത്തിന് ശേഷം പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കുകയും മൂന്ന് ഘട്ട പരിശോധന നാല് ലെവലായി ഉയർത്തുകയും ചെയ്തിരുന്നു. ഡൽഹി പോലീസിന്റെ ഒരു പ്രത്യേക സംഘവും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സും അതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. സന്ദർശകരുടെ കയ്യിലുള്ള ഫോൺ, ബാഗുകൾ, പേന, വാട്ടർ ബോട്ടിൽ തുടങ്ങി എന്തിന് കയ്യിലുള്ള നാണയം പോലും മാറ്റിവെച്ചിട്ടാണ് പ്രവേശനം അനുവദിക്കുന്നത്. പബ്ലിക് ഗാലറി ചെക്കിംഗ് പോസ്റ്റിൽ നിയോഗിച്ചിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ എല്ലാ സന്ദർശകരെയും ഡോർ ഫ്രെയിം മെറ്റൽ ഡിറ്റക്ടർ അല്ലെങ്കിൽ ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടർ വഴി പരിശോധിച്ചുവെന്ന് ഉറപ്പാക്കണം.
ഇതോടൊപ്പം തന്നെ സന്ദർശക കാർഡുകൾ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കും. പൊതു ഗ്യാലറിക്കുള്ളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സന്ദർശകരെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. സന്ദർശകരുടെ ഭാഗത്തു നിന്നും മുദ്രാവാക്യം വിളികളോ ലഘുലേഖകളുടെ കൈമാറ്റമോ ചേംബറിലേക്ക് ചാടാനുള്ള ശ്രമമോ നടക്കുന്നുണ്ടോ എന്നും ഇവർ നിരീക്ഷിക്കും. ഓരോ ഗേറ്റിലും വാതിലുകളിലും മെറ്റൽ ഡിറ്റക്ടർ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ സുരക്ഷാ പരിശോധനയുള്ളിടത്താണ് ഈ നാടകീയ സംഭവങ്ങളെല്ലാം അരങ്ങേറിയതെന്നർത്ഥം. ഗ്യാലറിയിലെ സുരക്ഷാ ജീവനക്കാരോട് ജാഗ്രത പാലിക്കാനും സന്ദർശകർ മോശമായ രീതിയിൽ പെരുമാറുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും സഭയുടെ നിയമങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. ലോക്സഭാ നടപടിക്രമങ്ങളുടെ റൂൾ മുന്നൂറ്റി എൺപത്തി ആറ് അനുസരിച്ചാണ് സന്ദർശകരുടെ പ്രവേശനവും പ്രവേശിക്കാനുള്ള വിലക്കുമെല്ലാം തീരുമാനിക്കപ്പെടുന്നത്. സഭാ അംഗങ്ങൾക്കല്ലാതെയുള്ള സന്ദർശക ഭാഗങ്ങളിൽ അപരിചിതരെ പ്രവേശിപ്പിക്കുന്നത് നിയമപ്രകാരം സ്പീക്കറുടെ ഉത്തരവുകൾക്കനുസരിച്ചാണ് നിയന്ത്രിക്കപ്പെടുന്നത്. സ്പീക്കർക്ക് അനുയോജ്യമെന്ന് തോന്നിയാൽ സഭയുടെ ഏത് ഭാഗത്തു നിന്നും അപരിചിതരെ പിൻവലിക്കാൻ റൂൾ സ്പീക്കർക്ക് അധികാരം നൽകുന്നുണ്ട്. പാർലമെന്ററി പരിശീലനവും നടപടിക്രമവും അനുസരിച്ച് ഒരു പാർലമെന്റ് അംഗത്തിന് വ്യക്തിപരമായി വളരെ നന്നായി അറിയുന്നവർക്ക് വേണ്ടി മാത്രമേ സന്ദർശക പാസുകൾക്കായി അപേക്ഷിക്കാൻ കഴിയൂ. പാസുകൾക്കായി അപേക്ഷിക്കുന്ന അംഗങ്ങൾ അതിനൊപ്പം തന്നെ ഒരു പ്രസ്താവന കൂടി സമർപ്പിക്കുന്നുണ്ട്. സന്ദർശകർ തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളാണെന്നും അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നെന്നും രേഖപ്പെടുത്തിയ പ്രസ്താവനയാണിത്. മാത്രമല്ല, പ്രവേശകർ ഫോട്ടോ ഐഡന്റിഫിക്കേഷൻ കൈവശം വെക്കേണ്ടതും ചട്ടപ്രകാരം നിർബന്ധമാണ്. നിയമമനുസരിച്ച് പാർലമെന്റ് ഗ്യാലറിയിൽ പ്രവേശിക്കാനുള്ള അപേക്ഷ പ്രവേശന ദിവസത്തിന്റെ തൊട്ടുമുൻപുള്ള പ്രവൃത്തി ദിവസം തന്നെ സെൻട്രലൈസ്ഡ് പാസ് ഇഷ്യൂ സെല്ലിൽ നൽകണം. ഇതുമാത്രമല്ല നിബന്ധനകൾ. ഇനീഷ്യൽ ഉൾപ്പെടെ സന്ദർശകരുടെ പേരുകൾ മുഴുവനായി നൽകണം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷിക്കാൻ കഴിയാത്ത അടിയന്തര സാഹചര്യങ്ങളിൽ അംഗങ്ങൾക്ക് അതേ ദിവസം തന്നെ കാർഡിന് അപേക്ഷിക്കാനുള്ള വ്യവസ്ഥയുമുണ്ട്. ഒരു ദിവസത്തെ നിശ്ചിത മണിക്കൂറിലേക്കാണ് പാസുകൾ നൽകുന്നത്. ലോക്സഭാ സ്പീക്കറുടെയോ രാജ്യസഭാ ചെയർമാന്റെയോ അതിഥികളായി വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു കൂട്ടം സന്ദർശകരുമുണ്ട്. ഇതിൽ നയതന്ത്രജ്ഞരും വിദേശ പ്രമുഖരും ഉൾപ്പെടുന്നു. ചില സുരക്ഷാ പ്രോട്ടോക്കോളുകളിൽ ഇവർക്ക് ഇളവും നൽകുന്നുണ്ട്. പബ്ലിക് ഗാലറി, സ്പീക്കേഴ്സ് ഗാലറി എന്നിങ്ങനെ രണ്ട് ഗാലറികളാണ് ലോക്സഭയിലുള്ളത്. ഒരു പാർലമെന്റ് അംഗത്തിന് ദിവസേന നാല് സന്ദർശകരെ വരെ പബ്ലിക് ഗാലറിയിൽ പ്രവേശിപ്പിക്കാം. സ്പീക്കർ ഗാലറിയിലേക്ക് ഒരു എം പിക്ക് പ്രവേശിപ്പിക്കാവുന്നവരുടെ എണ്ണം രണ്ടാണ്. മാത്രമല്ല, ഈ ഗാലറിയിലേക്ക് പ്രവേശിപ്പിക്കുന്നവരുടെ പേരുകൾ സ്പീക്കർ പരിശോധിക്കേണ്ടതുണ്ട്. രാജ്യസഭയിലേക്കുള്ള സന്ദർശക പ്രവേശനത്തിനും സമാനമായ നിയമങ്ങളാണുള്ളത്. അംഗങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമുള്ള വിസിറ്റേഴ്സ് കാർഡ് കൈവശമുള്ളവരുടെ ഭാഗത്തു നിന്നും എന്ത് തരം അനിഷ്ട സംഭവങ്ങളുണ്ടായാലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നാണ് മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. എം പിമാരുടെ ഉത്തരവാദിത്വത്തിൽ പ്രവേശിക്കുന്നതുൾപ്പെടെ ഇത്രയധികം മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സന്ദർശകർ അകത്ത് പ്രവേശിക്കുന്നതെന്നർത്ഥം. ഇത്തരം സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് വീണ്ടും ഒരു പാളിച്ച കൂടി സംഭവിച്ചു എന്നാണ് സർക്കാരിനെതിരെ ഉയരുന്ന ചോദ്യം. സർക്കാരിന്റെ ഗുരുതരമായ അനാസ്ഥയാണിതെന്നാണ് ആരോപണം. പാർലമെന്റ് സെക്യൂരിറ്റി സർവീസിൽ പുതിയ നിയമനങ്ങൾ വർഷങ്ങളായി നടക്കുന്നില്ലെന്നും ഇത് സുരക്ഷാ സംവിധാനങ്ങളെ ബാധിക്കുന്നുണ്ടെന്നും സർവകക്ഷി യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. വർദ്ധിപ്പിച്ച സുരക്ഷാ സംവിധാനങ്ങൾക്കെല്ലാം എന്ത് സംഭവിച്ചുവെന്ന സുപ്രധാന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. സുരക്ഷാ സംവിധാനത്തെ കുറ്റപ്പെടുത്തുമ്പോഴും അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കുക സർക്കാരിന് സാധ്യമല്ല.